നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. വാഹനത്തിൻ്റെ ഗുണദോഷങ്ങളും സർവീസിൻ്റെ ഗുണദോഷങ്ങളും എല്ലാം ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ വാഹനങ്ങളെക്കുറിച്ച് അറിയുന്നതിനോടൊപ്പം തന്നെ ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുമൊക്കെ നിരീക്ഷിക്കുകയും കൂടുതൽ അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും മലയാളികളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വെനിൻസുല, ഇറാൻ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വലിയ രീതിയിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇത് നമ്മളെയും ബാധിക്കുന്നുണ്ടെന്നുള്ള ഒരു സംശയമില്ല. കാരണം ഓയിൽ, ഗ്യാസ് എന്നിവയൊക്കെ തന്നെ നമ്മുടെ ഈ ഗ്ലോബൽ മാർക്കറ്റിനെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു വലിയ ആശയക്കുഴപ്പത്തിലാവുന്നുള്ള ഒരു സംശയമില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ അത്രയും അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിലും നമുക്ക് പണം പോകാതെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായിട്ട് ഒപ്പം മാർക്കറ്റ് മാറുന്നതിനനുസരിച്ച് നിക്ഷേപിച്ച് പണം വളർത്താൻ സാധിക്കുന്ന പദ്ധതികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ആക്സിസ് മാക്സ് ലൈഫിൻ്റെ ഹൈ ഗ്രോത്ത് ടു ഫണ്ട് എന്ന എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ നിക്ഷേപിക്കുന്ന പണം മാർക്കറ്റ് വരുമ്പോൾ ഓഹരികളിൽ പ്രധാനമായിട്ടും പണം വളർത്തുന്നതിനായിട്ട് മിഡ് ക്യാപ്പിലാണ് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇനി മാർക്കറ്റ് വീക്ക് ആകുമ്പോൾ റിസ്ക് കുറച്ച് നിങ്ങളുടെ പണം സംരക്ഷിക്കാനായിട്ട് ഓഹരികൾക്കൊപ്പം ഡെപ്റ്റിലും നിക്ഷേപിക്കുന്നുണ്ട്. ഇതൊക്കെ അവരുടെ ഫണ്ട് മാനേജരായിരിക്കും ചെയ്യുക. പക്ഷേ ഈ വരുന്ന ജനുവരി പതിനഞ്ചാം തീയതി വരെ മാത്രമേ നമുക്ക് എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും മലയാളത്തിൽ ചോദിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാനുമുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് വീട്ടിൽ വന്ന് ഇതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്യും. രണ്ടായിരം രൂപ മുതൽ ഇവിടെ എത്ര വലിയ തുകയും ഇൻവെസ്റ്റ് ചെയ്യാം. ഇവിടെ എൻ എ വി പത്ത് രൂപയാണ്. നിങ്ങൾ പ്രതിമാസം അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി വരുന്ന ലൈഫ് കവർ ലഭിക്കുന്നതോടൊപ്പം തന്നെ വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ആക്സിസ് മാക്സ് ലൈഫിൻ്റെ തന്നെ രണ്ടായിരത്തി എട്ടിൽ പുറത്തിറക്കിയ ഹൈ ഗ്രോത്ത് ഫണ്ട് കഴിഞ്ഞ അഞ്ച് ഏഴ് വർഷങ്ങളിൽ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനവും C A G R returns നൽകിയിട്ടുണ്ട്. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ രണ്ട് കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ അഞ്ച് വർഷം ലോക്കിംഗ് പീരീഡ് ഉള്ള കാര്യം ഓർപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയും കാലം തുടർച്ചയായിട്ട് മാറ്റിവെക്കാൻ കഴിയുന്ന തുക തിരഞ്ഞെടുക്കുക. പിന്നെ മറക്കണ്ട, നമ്മുടെ ഈ എൻ എഫ് ഒയുടെ അവസാന തീയതി ഈ വരുന്ന ജനുവരി പതിനഞ്ച് വരെയാണ്. അതായത് ഇനി എട്ട് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇൻവെസ്റ്റ് ചെയ്യാനും ഇതേക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് കഴിഞ്ഞ ജനറേഷനിൽപ്പെട്ട ക്രെറ്റയുടെ ഓണറിനെയാണ്. ഇതിൻ്റെ പ്രത്യേകത രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി എന്നുള്ളതാണ്. രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടുക എന്ന് പറയുന്ന വണ്ടിയെ സംബന്ധിച്ച് വലിയ സംഭവം അല്ലെങ്കിലും ഒരു സിംഗിൾ ഓണർ ഇത്രയും കാലം കൊണ്ട് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയെന്ന് മാത്രമല്ല, ഇതൊരു ഡീസൽ എഞ്ചിനുള്ള വാഹനമാണ്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ഡീസൽ എഞ്ചിൻ ക്രെറ്റയൊക്കെ വാങ്ങിക്കാൻ പോകുന്നവർക്ക് ഒരു ഒരു ഫീഡ്ബാക്ക് കൃത്യമായിട്ടും കിട്ടുന്ന കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേര്?
Thank you. Good morning. എൻ്റെ പേര് സുജിത്ത്.
സുജിത്ത്. എന്ത് ചെയ്യുന്നു സുജിത്ത്?
ഞാൻ കോൺട്രാക്ട് വർക്കാണ്, aluminium fabrication, A C P glass carving.
ആ, അതാണ് ഇത്ര ഓടുന്നത് അല്ലേ? ആ ശരി. എവിടെ?
G Tech Fab എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ആ ഓ ആ ഇവിടെ തന്നെ താമസം.
കളമശ്ശേരി ചങ്ങമ്പുഴനാറിലാണ്, അവിടെ തന്നെ താമസിക്കുന്നത്. അതെ അതെ.
അപ്പോൾ എവിടെയൊക്കെയാണ് സാധാരണ വർക്ക്?
വർക്ക് ഓൾ കേരള വർക്കുണ്ട്.
ആ
ട്രിവാൻഡ്രം മുതലേ എനിക്ക് തോന്നുന്നു കാസർഗോഡ്, കണ്ണൂർ വരെ യാത്ര ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി. ആ ഓ ആ അത് ശരി.
ബാംഗ്ലൂർ പോയിട്ടുണ്ട്, പോണ്ടിച്ചേരി, ചെന്നൈ.
ആ ചുമ്മാ അല്ല രണ്ട് ലക്ഷം ആയത്.
എന്നുവെച്ചാൽ ഒരു ഒരു ദിവസത്തിൽ പകുതി കൂടുതലും വണ്ടിയിൽ തന്നെയാണ്.
ആ ശരി, അത് ശരി. എത്ര കാലം ഇതെടുത്തിട്ട്?
ഇതിപ്പോൾ സെവൻ ഇയേഴ്സായി. ഈ ഓഗസ്റ്റ് വരുമ്പോൾ എയ്റ്റ് ഇയേഴ്സ് ആവും. ടു thousand eighteen ഓഗസ്റ്റിലാണ് അടുത്തത്.
ആ eight years, two thousand eighteen ആണ്.
ആ, അത് സാൻഡ്രോ തന്നെയായിരുന്നു.
ആ അപ്പോൾ അതിന് മുമ്പ് ഏതാ ഉപയോഗിച്ചിരുന്നത്? ആ
സാൻഡ്രോ ഒരു എട്ട് വർഷത്തോളം ഉപയോഗിച്ചൊരു വൺ ലാക്ക് തേർട്ടി സിക്സ് കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്തു.
ആ
അപ്പോൾ ആ സമയത്ത് ഹ്യുണ്ടായുടെ ഒരു അപ്ഗ്രേഡ് വേർഷൻ അല്ലെങ്കിൽ ഒരു എസ് യു വി ആഗ്രഹിച്ചിങ്ങനെ നിന്നു.
ആ ആ
ആ, അപ്പോഴാണ് വരുന്നത്. അപ്പോൾ വൈഫിൻ്റെ ഒരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു, ഒരു വണ്ടി പുതിയ ഒരു അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ളത്.
ആ
അപ്പോൾ ക്രെറ്റ വന്ന് കണ്ടു, ഞങ്ങൾ ഒരുമിച്ച് പോയി ഡ്രൈവ് ചെയ്തു, ആ, അങ്ങനെ പോയി ബുക്ക് ചെയ്തതാണ്.
ആ ആ ആ ശരി. അപ്പം അന്ന് അന്ന് ക്രെറ്റ വാങ്ങിക്കുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കിയിരുന്നോ അതോ?
അ- അന്ന് വൈഫിന് ഒട്ടും ക്രെറ്റനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
വെച്ചാൽ ഹുണ്ടായി ഓൾറെഡി ഒരു വണ്ടിയുള്ള നമുക്ക് മാറ്റി മേടിക്കാൻ.
ആ
ഞാൻ ഡസ്റ്റർ, ഇതിൻ്റെ കോമ്പറ്റീറ്റീവുള്ള ഡസ്റ്റർ, ടെറാനോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ, എക്കോ സ്പോട്ടൊക്കെ ഓടിച്ചു.
ആ ആ ഉം.
അപ്പോൾ എനിക്കെപ്പോഴും എൻ്റെ മനസ്സിൽ മുഴുവനും ക്രെറ്റ തന്നെ ആയിരുന്നു.
ഓ
ഞാൻ ക്രെറ്റ ഓടിച്ചില്ല. ലാസ്റ്റ് എല്ലാ വണ്ടിയും ആദ്യം കൊണ്ട് ടെസ്റ്റ് റൈഡ് ചെയ്യിപ്പിച്ചു, പുള്ളിക്കാരത്തിയും കൂടെ പോയി.
ആ ആ
അപ്പോൾ ലാസ്റ്റ് ഞാൻ പോപ്പുലറിൽ ചെന്നിട്ട് ക്രെറ്റ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യിപ്പിച്ചു.
ആ
വണ്ടി കയറി ഡ്രൈവൊക്കെ ചെയ്ത് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്ത് പറഞ്ഞു, അയ്യോ രക്ഷയില്ല, നല്ല കംഫർട്ടാണ്.
ആ ആ
പിന്നെ ആ, വണ്ടി കാണാനൊരു അന്ന് ഈ face lift, second face lift വന്ന സമയം.
വന്നോളൂ. ആ
പിന്നെ അത് ഞങ്ങളെ അന്ന് വെഡിങ് ആനിവേഴ്സറി കൂടി ആയിരുന്നു.
ആ ആ, ശരി.
അപ്പോൾ അന്ന് തന്നെ ആ, വണ്ടി ബുക്ക് ചെയ്തു.
എനിക്ക് തോന്നുന്നത് അതാണ്, ഈ ഫാമിലികൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ക്രെറ്റയിലേക്ക് എത്തും.
ആ
അതാണ് ഈ ക്രെറ്റയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. സാധാരണ ഇപ്പം ഞാൻ ഇന്നലെ ഉം, ആ, പുതിയ റെനോ ഡസ്റ്ററിൻ്റെ ഡ്രൈവിന് പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് റെനോ റെനോയുടെ തലപ്പത്തുള്ളവരൊക്കെ പറഞ്ഞത് ഈ ക്രെറ്റയുടെ ഈ വിജയം എന്ന് പറയുന്നത് ഒരു പത്തിലധികം കോമ്പാക്ട് എസ് യു വികളുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിൽ ക്രെറ്റ ഇത്രയും വർഷങ്ങളായിട്ട് മുന്നിൽ നിൽക്കാനുള്ള കാരണം ഫാമിലികൾ കണ്ടു കഴിഞ്ഞാൽ ആ ഇത് മതി എന്ന് പറയും.
തീർച്ചയായും. എന്നുവെച്ചാലൊരു കോമ്പാക്ട് എസ് യു വി എന്നുള്ള ഒരു ബേസിക്കലി നമ്മൾ എന്താ ഇപ്പം ഞാനിപ്പോൾ ഈ സെൽഫ് ഡ്രൈവ്, ഇപ്പോൾ ഈ ടു ലാക്ക് കിലോമീറ്ററും ഞാൻ തന്നെ ആയിരിക്കും ഓടിച്ചേക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഓഫ് ഓഫീസിൽ ഇവരുടെ കോമ്പറ്റീറ്റേഴ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണ്.
ആ
നമ്മൾ പെർ കിലോമീറ്റർ വൺ റുപ്പീസ് നമുക്ക് എക്സ്ട്രാ ചിലവ് വരുന്നുണ്ട്.
ഓ ആ ഉം.
അതിപ്പോൾ പോപ്പുലർ തന്നെയാണ് ഞാൻ സർവീസ് എല്ലാം. ആഹ് എൻ്റെ സർവീസിൻ്റെ ആയിരിക്കും. ഞാൻ എല്ലാ ടെൻ തൗസൻഡ് കിലോമീറ്ററിൽ പക്കയായിട്ട് സർവീസ് മെയിൻറ്റെയിൻ ചെയ്യും.
ആ
ഓയിലാണെന്നുണ്ടെങ്കിലും ഫിൽറ്റർ ആണെങ്കിലും എല്ലാം പക്കയാണ്.
ആ ആ
എയർ പ്രഷർ വരെ, നൈട്രജൻ ആണെങ്കിൽ തന്നെ എല്ലാ മന്തും ചെക്ക് ചെയ്യും.
ആ
ആവറേജ് എനിക്ക് സിറ്റിയിൽ എനിക്കൊരു ഫിഫ്റ്റീൻ കിലോമീറ്റർ ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ട്.
ആ ശരി. ആ
അതായത് ഞാൻ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, അറൗണ്ട് ഒരു ത്രീ തൗസൻഡ് റുപ്പീസിന് ഇപ്പോൾ ഡീസൽ അടിച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് മാ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു four eighty to four eighty five kilometre കിട്ടുന്നുണ്ട്.
ആ ശരി. ആ ഓ
ഹൈവേസിൽ എനിക്കിപ്പോൾ മാക്സിമം കിട്ടിയേക്കണ തേർട്ടി കിലോമീറ്റർ പോയിൻറ്റ് ഫൈവ് വരെ കിട്ടിയിട്ടുണ്ട്.
മുപ്പത് കിലോമീറ്റർ? ഏ അത് ശരി.
മുപ്പത് പോയിൻറ്റ് അഞ്ച് വരെ കിട്ടിയിട്ടുണ്ട്. റെക്കോർഡുണ്ട് എൻ്റെ കയ്യിൽ.
അത് ശരി. ഓ
അത് മോർണിംഗ് ടൈമിൽ, പീക്കിലല്ല, ട്രാഫിക് ഇല്ലാ സമയം.
ആ ആ
ഞാൻ എൻ്റെ ഈ ബിസിനസ് ആവശ്യമായിട്ടുള്ള യാത്ര മുഴുവനും ഏർലി മോർണിംഗ് ആയിരിക്കും, ഒരു ഫൈവ് തേർട്ടി സിക്സ് ആ സമയത്ത്.
ആ ആ ആ
ബാംഗ്ലൂർ പോയപ്പോൾ ഫുൾ സിറ്റിംഗ് ആയിരുന്നു.
ഉം.
അതിൽ തന്നെ എനിക്ക് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് സെവൻ വരെ ഹൈവേസിൽ കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ഓ ഓ മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം
മെയിൻ്റനൻസ് കോസ്റ്റിൽ ഇതുവരെ മേജർ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല.
ആ
ടു തൗസൻഡ് ട്വൻറ്റിയിലൊരു ഗിയറിൻ്റെ ചെറിയൊരു ഒരു ഇഷ്യൂ വന്നു.
ആ
പക്ഷെ അത് ഫുൾ സർവീസ് വാറണ്ടിയിലെ കാരണം മാറിക്കിട്ടി.
മാറിക്കിട്ടുകയും ചെയ്തു. അല്ല, ഇപ്പോൾ രണ്ട് ലക്ഷം കിലോമീറ്റർ കൂടി ഡീസൽ എഞ്ചിൻ എന്നൊക്കെ പറഞ്ഞാൽ സാറിന് പണി വരാവുന്നൊരു സമയമായി അത്. പക്ഷേ അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
തീർച്ചയായിട്ടും ഇതുവരെ ഒന്നും വന്നിട്ടില്ല. സർവീസ് സെൻറ്ററിൽ തന്നെ അവർക്ക് അത്ഭുതമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലച്ച് ഞാൻ ഫസ്റ്റ് ക്ലച്ച് മാറുന്നത് വൺ ലാക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ്.
ഓ
അപ്പോൾ അവർ പറഞ്ഞു സെവൻറ്റി സെവൻറ്റി ഫൈവ് കിലോമീറ്ററിൽ ഇതുവരെ ക്ലച്ച് കിട്ടിയിട്ടില്ല ആർക്കും.
ആ ഓ ഓ ശരി.
പക്ഷേ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഞാൻ ക്ലച്ച് റീപ്ലേസ് ചെയ്യണത് വൺ ലാക്ക് ട്വൻറ്റി ഫൈവിലാണ്.
കിട്ടില്ല. ആ ഓ ശരി.
ടയറാണെങ്കിൽ തന്നെ ആദ്യത്തെ ടയർ എനിക്ക് സിക്സ്റ്റി ഫൈവ് തൗസൻഡ് കിട്ടി, കമ്പനി ടയർ.
ഓ ആ ആ ആ ശരി.
ഇത് മൂന്നാമത്തെ ടയറാണ് ഈ ടു ലാക്സിനോട്.
അപ്പോൾ ഇത്രയൊക്കെ ഓടുന്ന ഒരാളെ സംബന്ധിച്ച് ശരിക്കും ഓട്ടോമാറ്റിക് അല്ലായിരുന്നു വേണ്ടത്?
ഓട്ടോമാറ്റിക് ആയിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കസിൻ അന്ന് ഓട്ടോമാറ്റിക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം.
ടു തൗസൻഡ് സിക്സ്റ്റീനിൽ ആദ്യം കറക്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ആ അദ്ദേഹത്തിനെ കൊണ്ട് എടുപ്പിച്ചു ഇതിൻ്റെ ഒരു അറിയാനായിട്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞാനത് ഓടിച്ചിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞു. അപ്പോൾ അന്ന് ഈ വണ്ടിക്ക് thirteen lakh seventy four thousand ആയിരുന്നു ഓൺ റോഡ് പ്രൈസ്.
ആ ആ
ഇതിനൊരു വൺ ലാക്ക് കൂടുതലായിരുന്നു ഓട്ടോമാറ്റിക്കിന്.
ഓട്ടോമാറ്റിക്. ആ
അപ്പോൾ അന്ന് പക്ഷേ ഈ മൈലേജും എൻ്റെ യാത്രയും എന്നുവെച്ചാൽ എനിക്ക് അന്ന് മൈലേജ് എന്ന് വെച്ചാൽ കസിൻ്റെ വണ്ടി ഞാൻ ഓ- ഓടിച്ചിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതും ഹൈവേയിലൊക്കെ മാക്സിമം ഒരു എയ്റ്റീൻ പ്ലസ് ഒക്കെ കിട്ടിയിട്ടുള്ളൂ അന്ന്.
ആ ആ
ഇതിന് പക്ഷേ എനിക്ക് എന്തായാലും അതിന് മേളിൽ കിട്ടുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് എന്തായാലും പ്രൂവ് ചെയ്തു ഞാൻ. അപ്പോൾ ഏകദേശം ഈ വണ്ടിയുടെ വാല്യൂ തന്നെ ഞാൻ ഇതിൽ മുടക്കിയിടണം എന്നുള്ളതാണ് സത്യം.
ആ
ഇപ്പം എല്ലാവരും പറയേണ്ട ഒരു ഇ വിയിലേക്ക് നോക്കിക്കൂടെ എന്നുള്ളൊരു
ആ പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും ഈ ഇമാതിരി ഓട്ടം ഓടുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടായിരിക്കും.
അത് കസിനിപ്പോൾ ഒരു ബി സിക്സ് എടുത്തിട്ടുണ്ട്, ഒരു ടു മന്ത്സായി.
ആ ആ ആ
അപ്പോൾ വണ്ടി വൺ ഓഫ് the best ആണ്.
ആ ആ
വെച്ചാൽ ഞാൻ ഓടിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അത് ഓടിച്ചപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇത് ഈ നെക്സ്റ്റ് ജെൻ ഇനി എന്തായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ
ഹൈബ്രിഡ് ആയിരിക്കുമോ ഇ വി ആയിരിക്കുമോ? അപ്പോൾ എന്തായാലും അടുത്തൊരു ടോപ്പ്. പിന്നെ ആഗ്രഹമുള്ളൊരു വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നോവ ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയായിരുന്നു.
ആ ഉം, ആ
അതിൻ്റെ ഹൈബ്രിഡ് ഇറങ്ങിയപ്പോഴും അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഏഹ് ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ X U V seven double O മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വണ്ടിയായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ മഹേന്ദ്രയുടെ അപ്പ- അതിപ്പോൾ എന്താ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നെന്നുള്ളൊരു ന്യൂസ് കേട്ടു.
അതെ അതെ.
അതിന് അതിൻ്റെ തന്നെ എക്സ് സി നയൻ എന്നുണ്ട്, നയൻ എസ്.
നയനസ് ഇലക്ട്രിക്.
അപ്പോൾ അത് അപ്പോൾ എന്തായാലും ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്യാം.
ആ ആ
എന്തായാലും മാക്സിമം ഒരു ടു ഇയേഴ്സിനുള്ളിൽ അടുത്തൊരു അപ്ഗ്രേഷൻ ചെയ്യണം എന്നുള്ളൊരു ഉം.
ആ ആ എന്നാലും ടു ഇയേഴ്സ് ഇനി ഓടും. ആ ആ ആ ആ
അതല്ല, മാക്സിമം ഓടണോ എന്ന് വെച്ചാൽ ഇത് കൊടുക്കാൻ ആഗ്രഹമില്ല. അത് മാക്സിമം ഇ വി എടുക്കുമ്പോൾ ബേസിക്കലി നമുക്ക് ലോങ് നമ്മുടെ യാത്രയായിട്ട് ബന്ധപ്പെട്ട് ഒരേ സ്ഥലത്തേക്കല്ല പോകുന്നത്.
ആ
നമ്മൾ ചിലപ്പോൾ അവിടെ ചെന്നിട്ട് അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഇ വി അങ്ങനെ ഇട്ട് ഓടിക്കാനുള്ളൊരു ധൈര്യക്കുറവുണ്ട്.
ആ ആ അതെ അതെ. ഉം. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഡ്രൈവിംഗ് കംഫർട്ട് തന്നെയാണ്.
ആ
ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് വെച്ചാൽ ഞാനിതിൻ്റെ <clears throat> ലോഞ്ചിൻ്റെ സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ആ, ഈ പല ഷോറൂമിലായിട്ട് നമ്മൾ വിളിച്ചപ്പോൾ ചെന്നിട്ടുണ്ടായി.
ആ
അവിടെ വി ടി ജെ ഹുണ്ടായി ചെന്നപ്പോൾ അവിടെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ പോലീസ് ഓഫീസർ ആരോ വന്നിട്ടാണ് അതിൻ്റെ പ്രീ ലോഞ്ച് ചെയ്യുന്നത്.
ആ ഉം, ഉം,
അപ്പോൾ ആളെന്തോ ഒരു ഭയങ്കര മേജർ ആക്സിഡൻറ്റിൽ ഈ വണ്ടി ആയതുകൊണ്ട് മാത്രം പുള്ളി അതിൽ നിന്ന് രക്ഷപ്പെട്ടാന്നുള്ള ഒരു ഒരു ഫീഡ്ബാക്ക് കിട്ടി.
ആ അതെ. ആ ആ
അതുപോലെ ഓടിക്കുമ്പോൾ ബാക്കിലെ സീറ്റിൽ ഡ്രൈവ് ഇരിക്കുമ്പോൾ അത്ര കംഫർട്ട് ഇല്ല എന്നുള്ള പലരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
അത് എനിക്കറിയില്ല, ഞാൻ ഇരുന്ന് യാത്ര ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷേ ഓടിച്ചതിൽ എനിക്ക് ഏറ്റവും ഒരു ഇതുവരെ ഇത്രയും കിലോ ഞാൻ ആവറേജ് ഒരു ദിവസം എങ്ങനെ ഒരു എഴുപത്തഞ്ച് നൂറ് കിലോമീറ്റർ ഇപ്പോൾ ഓടിക്കുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ ഒരു ടയർഡ്നെസ്സോ ഇതൊന്നുമില്ല.
ഒന്നുമില്ല. ഉം.
പിന്നെ റോഡ് ക്ലിയർ കാണാൻ സാൻഡ്രോ ഒക്കെ പോലെ തന്നെ ഒരു ടോൾ ബോയ് സെഗ്മെൻറ്റിലുള്ളൊരു വണ്ടി ആയത് കാരണം നമുക്ക് നല്ല ക്ലിയറൻസ് ആണ്.
ആ ആ ആ അതെ. ഉം.
ഇതുവരെ വഴിയിൽ കിടത്തിയിട്ടില്ല.
ഇല്ല. ആ അതാണ് ഏറ്റവും പ്രധാനം.
ഒരു ഏം, ആ നമ്മളെ ഇപ്പോൾ ഒരു പഞ്ചറാണെങ്കിൽ തന്നെ എങ്ങനെയും ഓടിച്ച് വീട്ടിൽ വരുമ്പോഴായിരിക്കും ന- നേരം വെളുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കാറ്റ് ഇല്ലാതെ കാണുന്നത്.
ഉം. ആ ആ ആ അതെ അതെ.
അത്
ഈ നല്ല ഇത്രയും ദൂരമൊക്കെ ഹൈവേ കൂടെ ഒക്കെ ഓടുമ്പോൾ ഈ സ്റ്റെബിലിറ്റി എങ്ങനെയാണ് തോന്നുന്നത്? നല്ല സ്റ്റെബിലിറ്റി തോന്നുന്നുണ്ടോ?
സ്റ്റെബിലിറ്റിയാണ്.
ആ
മാത്രമല്ല നം- ഞാൻ കുറച്ച് മെയിൻ്റെനൻസിൻ്റെ ആയിരിക്കും, പക്കാ മെയിൻ്റെനൻസ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇതുവരെ ബ്രേക്കിങ്ങിനോ അങ്ങനെ ഒരു ആക്സിഡൻ്റ് ആയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.
ആ അതെ. ആ ആ നല്ലൊരു സേഫ്റ്റി ഫീൽ ഉണ്ട് എപ്പോഴും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വെച്ചാൽ ഡോറ് ഇതിൻ്റെ ബാക്കിയുള്ള ഇതിൻ്റെ കോമ്പറ്റേറ്റീവ് കമ്പനികളായിട്ട് ഞാൻ കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു എന്ന് വെച്ചാൽ ഉള്ളിലുള്ള ഫൈബർ പാർട്സ് ആണെങ്കിലും എല്ലാം നല്ലൊരു ഹാർഡാണ്, നമുക്ക് വിശ്വസിച്ച് ആ, ഓടിക്കാം.
ഉണ്ട് ഉണ്ട്. ആ ആ ആ ആണ്. ഉം. ആ ആ
പിന്നെ പറഞ്ഞില്ലേ, ആ, ഒരു ഇപ്പം എൻ്റെ ആവശ്യമായിട്ട് ഉണ്ട്, ബാക്കിയുള്ള ചിലപ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റ് ബാക്കിയുള്ള കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഹൈ ആണ്.
ഇച്ചിരി കൂടുതലുണ്ട്. ആ കൂടുതൽ.
അത് ആവറേജ് എനിക്ക് ഒരു കിലോമീറ്ററിന് ഒരു രൂപ വെച്ച് തന്നെ ആവുന്നുണ്ട്.
ആ ആ ആ
അത് ഒരു twenty thousand, fifty thousand, one lakh ആ ഒരു സമയങ്ങളിൽ കുറച്ച് ഒരു ഫോർട്ടീൻ തൗസൻഡ് വരെയൊക്കെ മെയിൻ്റനൻസ് കോസ്റ്റ് വരാറുണ്ട്.
ആ ആ ആ. അപ്പോൾ ഇനി ഒരു വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ആയിരിക്കും തീർച്ചയായിട്ടും.
പോപ്പുലറിൽ തന്നെയാണ് തീർച്ചയായിട്ടും.
ആ
ഇനിയിപ്പോൾ ഒരു ഓട്ടോ വെച്ചാൽ ഇപ്പോൾ ഓട്ടം വൈഫും വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ്.
ആ ആ
മാത്രമല്ല ഇപ്പോൾ കുട്ടികളിപ്പോൾ മക്കളൊക്കെ ഏകദേശം ആയി, ഇപ്പോൾ എയ്ത്തിലും സെവൻത്തിലൊക്കെ ആയി.
ആ ആ ആ അതും പിന്നെ ആ കുട്ടികൾ ആ പ്രായമായെങ്കിൽ ഇനിയിപ്പോൾ സൺറൂഫും ചോദിക്കും, അതിനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അവരും ഇനിയിപ്പോൾ അത് ഓടിച്ച് പഠിക്കേണ്ട ഒരു ടൈമാവും. ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
സൺ സൺറൂഫ് പക്ഷെ നമ്മുടെ നാട്ടിൽ പക്ഷെ അത്ര അല്ല ഒരു ഭംഗി.
ആ പക്ഷേ ഞാൻ ഞാൻ ഈ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡസ്റ്ററിൻ്റെ ഡ്രൈവിന് പോയപ്പോൾ റെനോയുടെ ഫ്രഞ്ചുകാരൻ അതിൻ്റെ ഹെഡ് അദ്ദേഹം പറയായിരുന്നു, അവർ അവർ യൂറോപ്പിലുള്ള ഡസ്റ്ററിന് പോലും ഇല്ല സൺറൂഫ്.
ആ ആ
പക്ഷെ ഇവിടെ വന്നപ്പം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെല്ലാം ഉള്ള പ്രഷർ എന്ന് പറഞ്ഞാൽ സൺറൂഫ് വേണം, ആവശ്യമുണ്ടെങ്കിലും ഇല്ലേലും കുട്ടികൾ വന്ന് ആ കുട്ടികളാണ് ഒരു ഒരു ഡിസൈഡിങ് ഫാക്ടർ.
അത് സൺറൂഫ്. അതെ അതെ,
നമ്മൾ വന്ന് ഡീലർഷിപ്പിൽ കാണുമ്പോഴത്തേക്കും അച്ഛാ സൺറൂഫ് ഇല്ല, ഇത് വേണ്ടാന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് പുതിയ റെനോ ഡസ്റ്ററിനുണ്ട്.
ആ പിന്നെ മാത്രമല്ല ഇപ്പോൾ എല്ലാവരും പനോരമിക് സൺറൂഫിൻ്റെ ഒരു ഇതിൽ സെഗ്മെൻറ്റിലേക്ക് വരുന്നത്.
അതെ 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 അതെ
ബേസിക്കലി എനിക്ക് തോന്നുന്നു ക്രെറ്റ ഇപ്പോഴും ഈ ക്രെറ്റ എന്നുള്ള സെഗ്മെൻറ്റ് മാറ്റാത്തത് അതുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു പേരിൽ തന്നെ വണ്ടി ഇപ്പോൾ ഒന്ന് മൂന്നോ നാലോ ഫേസ് ലിഫ്റ്റായി.
ആ അതെ അതെ
ഇപ്പോൾ ലാസ്റ്റ് വന്ന ഫേസ് ലിഫ്റ്റിൽ നല്ല ഇതാണ് അത് ഇ വി.
അതെ അല്ല അതേ പറഞ്ഞ എല്ലാ വർഷവും നമ്പർ വൺ സെയിൽസിൽ നമ്പർ വൺ ഇത് തന്നെയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത്രയധികം ഫാമിലികൾ ഇഷ്ടപ്പെടുന്ന വാഹനമാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള ഉത്തരമാണ് നമുക്കിത് കിട്ടിയത്.
തീർച്ചയായിട്ടും.
കാരണം ആരും ക്രെറ്റ നമ്മുടെ ധാരാളം പേര്, നമ്മുടെ ഇരുന്നൂറ്റമ്പത് എപ്പിസോഡ് ആകുകയാണ്. ഇരുന്നൂറ്റമ്പത് എപ്പിസോഡിലും വന്ന ക്രെറ്റയുടെ ഓരോ ഓണേഴ്സും ഒരു കുറ്റവും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം.
എല്ലാവരും എന്തായാലും ചെറിയ ചെറിയ കാര്യം പറയുന്നല്ല, അതെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും
അങ്ങനെ ഇന്ത്യക്കാരെ സന്തോഷിപ്പിക്കുന്ന ചെറിയ കാര്യമല്ല അത്.
തീർച്ചയായിട്ടും.
ക്രെറ്റ എന്തായാലും അത് നേടിയെടുന്നുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പം ആ, എന്തായാലും ഇനി ഒരു ഇ വിയിലേക്കായിരിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു.
ഇ വിയിൽ അതായത് ഞാൻ പറഞ്ഞ ഇ വി ഇപ്പോഴത്തെ സ- ഇപ്പോഴത്തെ ഒരു ഇതിൽ എനിക്കൊരു ഇ വി സെക്കൻഡ് കാറായിട്ട് വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
ആ ആ
പക്ഷേ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എറണാകുളത്ത് ഒരു പെർ ഡേ ഒരു സെവൻറ്റി ഫൈവ് കിലോമീറ്റർ എന്തായാലും എറണാകുളം സിറ്റിയിൽ തന്നെയാണ്.
ആ ആ
സിറ്റി ഡ്രൈവിന് എനിക്ക് ചെറിയൊരു വണ്ടി ഇ വി നല്ലതാണ്.
ആ
പിന്നെ രണ്ട് വണ്ടിയും കൂടി മെയിൻറ്റെയിൻ ചെയ്യണോ അതോ ഒരു വണ്ടി ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഉം, ആ റേഞ്ചുള്ള വണ്ടി കൂടെ അവ
റേഞ്ച് ഉള്ള ഒരു ആ, ഇതുള്ള ആ തന്നെയല്ല, റേഞ്ച് ഉള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം റേഞ്ച് ഒരു ഒരു ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഇഷ്ടം പോലെ ആയി, പേടിക്കാനൊന്നുമില്ല, ആ, സുഖമായിട്ട് ഓടിക്കാം.
ആ ആയി ആയി. ഇപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വരുന്ന വണ്ടികളെല്ലാം മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ചാണ് പറയുന്നത്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഒരു ഫോർ ഫോർ ഫിഫ്റ്റി.
എങ്കിൽ പോലും ഒരു പ്ലാനിങ് വേണം. ഇപ്പം ഇതുപോലെ പെട്ടെന്ന് നിന്ന് പോണ്ടിച്ചേരിക്ക് പോയേക്കാം എന്നൊക്കെ വിചാരിച്ചാൽ ഒരു മണിക്കൂർ ചാർജ് ചെയ്യാനുള്ളൊരു സമയം കണ്ടെത്തണം, അതേ ഉള്ളൂ.
അതെ അതെ, ഒരു ഫോർ ഫിഫ്റ്റി. അതെ അതെ അതെ, അതാണ് നമ്മൾ ഒരു സ- സമയം നമ്മൾ കണ്ടെത്തണം.
അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പം keep going.
Thank you. ബൈച്ചേട്ടനെ കാണാനും പരിചയപ്പെടാനും വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ നമുക്ക് ഒരു അടുത്ത വണ്ടിയായിട്ട് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും.
Okay, thank you. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു Apache R T R three ടെന്നിൻ്റെ ഉടമയാണ്. അപ്പോൾ പേര് എന്ത് ചെയ്യുന്നു?
അർജുൻ. ഞാനൊരു ടൂർ കമ്പനിയിൽ വർക്ക് ചെയ്യുക. ആ, കൊച്ചി തന്നെ, എറണാകുളത്ത് തന്നെ.
ആ കൊ- കൊച്ചി തന്നെ.
ആ, ആലുവയിലാണ് താമസം.
ആ ആ ശരി. ആ അത് ശരി. അപ്പോൾ ഈ കൊച്ചി ആലുവ കമ്മ്യൂട്ടിംഗ് ആണോ ദിവസം ഉള്ളത്?
ഡെയിലി കമ്മ്യൂട്ടിങ് ഉണ്ട്.
ആ അപ്പം പൂർണ്ണമായി സിറ്റി തന്നെയാണ്.
ഉം. പൂർണ്ണമായിട്ട് സിറ്റി തന്നെ.
സിറ്റി.
ആ ആ.
അപ്പോൾ എന്തുകൊണ്ട് അപ്പാച്ചെ?
എന്തുകൊണ്ട് അപ്പാച്ചെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് ആർ ടി ആർ ത്രീ ten ആണ്.
ആ ആ
പിന്നെ അതുപോലെ സ്പീഡ് ഫോർ ഹൺഡ്രഡ് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് അതിൻ്റെ റൈഡിങ് ഭയങ്കര കംഫർട്ടബിളാണ്.
ആ
അത് സിറ്റിയിലൊക്കെ പ്രത്യേകിച്ച് ആ, നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പിന്നെ കുറച്ച് പവറാണ്, പിന്നെ ഭയങ്കര ലുക്കാണ്.
ആ ആ ആ അതെ, ലുക്ക് ഇപ്പോൾ ഈ കളർ കോമ്പിനേഷൻ നല്ല രസമായിട്ടുണ്ട്.
മെയിനായിട്ട് ഈ ഒരു ലുക്ക് ഉള്ളതാണ് അതെ എടുത്തത്. കളർ കോമ്പിനേഷൻ അതെ ഞാൻ പറഞ്ഞു തന്നെ എടുത്തത്.
ആ ആ ആ ആ
ഈ യെല്ലോ വേരിയൻ്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇത് വരുന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ്.
ആ
പിന്നെ റൈഡിങ് കംഫർട്ടബിൾ ആണ് സിറ്റിയിൽ, മെയിനായിട്ട് സിറ്റിയിലൊക്കെ.
ആ ആ എത്ര കാലം ഇപ്പോൾ എടുത്തിട്ടിപ്പോൾ?
പക്ഷെ ഇപ്പോൾ ഒരു വർഷമായി
ആ, ഒരു വർഷം കൊണ്ട് ഇതേ അഭിപ്രായം തന്നെയാണ് ആദ്യം ഓടിച്ചപ്പോൾ അഭിപ്രായം തുടരുന്നുണ്ട് അല്ലേ?
അതെ തുടരുന്നുണ്ട്. എനിക്ക് യാതൊരു റിഗ്രറ്റ് ഇല്ല ഈ വണ്ടീനെ പുറത്ത്.
ആ ആ
വേറെ ഓപ്ഷൻ എടുക്കാമായിരുന്നു എന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല.
ആ ഹീറ്റ് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സിറ്റീസിലും?
ഹീറ്റ് ഇഷ്യൂസ് സിറ്റിയിൽ വരുമ്പോൾ ഉണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല.
ഉണ്ട്. ആ,
അപ്പോൾ തന്നെ അതിൻ്റെ റേഡിയേറ്ററൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് എല്ലാ ബൈക്കിനും ഉണ്ടെന്ന് തോന്നുന്നല്ലേ നമ്മൾ ചോദിക്കുന്ന എല്ലാവർക്കും അല്ല.
ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് സി സിക്ക് മേളിലോട്ടുള്ള എല്ലാ വണ്ടിക്കും ആ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ വരും.
ആ ആ അതെ ആ ആ അതെ ആ
അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഹൈവേയിലൊക്കെ ക്രൂയിസ് ചെയ്യുമ്പം വളരെ ഇതാണ്.
ആ ആ ഹൈവേയിലൊക്കെ നല്ല ദൂരം പോയിട്ടുണ്ടോ?
നല്ല ദൂരം പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഒറ്റ സ്ട്രെച്ച് പോയിട്ടുള്ള കോയമ്പത്തൂർ വരെയാണ്.
ഉണ്ട്. ആ
അതിലൊക്കെ നല്ല റൈഡിങ് കംഫർട്ട്.
ആ
ഞാൻ ഇവിടുന്ന് കോയമ്പത്തൂർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കോയമ്പത്തൂർ എത്തുന്നവരെയും ഒറ്റ സ്ട്രെച്ചിന് തന്നെയാണ് പോയത്.
ആ ആ ശരി ശരി.
അതൊരു നമുക്ക് ഭയങ്കര.
ആ ആ ക്രൂസ് കൺട്രോളുണ്ട്.
പിന്നെ അതിൽ ക്രൂയിസ് കൺട്രോളുണ്ട്.
ആ ആ
ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ സത്യം ഞാൻ ക്രൂയിസ് കൺട്രോൾ ഇട്ടിട്ട് ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഈ ആക്സിലേറ്റർ കൈ കൊടുക്കാറില്ല.
അല്ലേ,
ആ നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് പോവാം.
പണ്ടൊക്കെ നമ്മൾ കാറിലല്ലാതെ കേട്ടിട്ടേ ഇല്ല അല്ലേ ക്രൂസ് കൺട്രോൾ എന്ന് പറഞ്ഞു.
ആ അതെ അതെ ക്രൂയിസ് കൺട്രോൾ പക്ഷേ ഭയങ്കര ഇതാ, ആ ഭയങ്കര എഫിഷ്യൻ്റ് ആണ്.
ആ, പക്ഷേ ഇതിൻ്റെ തന്നെ കൗണ്ടർ പാർട്ടെന്ന് വിളിക്കാവുന്ന ബി എം ഡബ്ല്യുവിൻ്റെ മോഡലിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇമേജ് അങ്ങ് കൂടുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അതിലേക്ക് പോകാതെ ടി വി എസ് മതിയെന്ന് തീരുമാനിച്ചു?
ഇമേജ് അതെന്ന് വെച്ചാൽ ബി എം ഡബ്ല്യുവിന് ഒരു സർവീസ് ഇഷ്യൂ എന്ന് ഞാനിങ്ങനെ പൊതുവെ കേട്ടായിരുന്നു.
ഉം. ആ, ഇഷ്യൂ അല്ല കാശ് അല്ലേ?
അതെ കാശ് അതല്ല, സർവീസ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, സർവീസ് കോസ്റ്റും കൂടുതലാണ്, മെയിൻ്റെനൻസ് കോസ്റ്റും കൂടുതലാണ്.
ആ ആ കൂടുതലാണ്.
അതിൻ്റെ സ്പെയറിനൊക്കെ നല്ല വിലയുണ്ട്.
ആ ആ
ടി വി എസിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലായിടത്തും അതിൻ്റെ സർവീസ് സെൻ്റർ ഉണ്ട്.
ആ
ഇപ്പം എറണാകുളത്ത് തന്നെയാണെങ്കിലും രണ്ട് മൂന്ന് സർവീസ് സെൻ്റർ ഉണ്ട്.
ആ ഉം.
അപ്പോൾ നമുക്ക് എവിടെ പോയാലും ആ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ടി വി എസ് എന്ന് പറയുമ്പോഴത്തേക്കും മെയിൻ്റെനൻസ് കോസ്റ്റ് കുറവാണ് എന്നുള്ളൊരു ഇത് തന്നെയാണ്.
ആ അങ്ങനെ എ- എത്രയുണ്ട് സാധാരണ സാധാരണ ഒരു സർവീസിന് എത്ര രൂപയുണ്ടാവും?
സാധാരണ ഇപ്പം ഞാനിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് സർവീസ്, എനിക്കങ്ങനെ അധികം കോസ്റ്റൊന്നും വന്നിട്ടില്ല.
ആ,
ഒരു എന്താ പറയുക, ഇപ്പോൾ ഓയിൽ ചേഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആ ആ ഒരു രീതിയിൽ എനിക്ക് വന്നിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് മൈലേജ് എന്തായിരിക്കും കിട്ടുന്നത്?
ഇപ്പം മൈലേജ് സിറ്റിയിൽ ഇരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്, ഹൈവേയിൽ ഞാൻ പറഞ്ഞില്ലേ കോയമ്പത്തൂർ നാൽപ്പത്തി രണ്ട് വരെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ കിട്ടിയല്ലോ. ആ ആ ശരി.
ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
നാൽപ്പത്തിരണ്ട് വരെ കിട്ടിയിട്ടുണ്ട്. അത് ഇനി എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആണോ എന്ന് അറിഞ്ഞുകൂടാ, വേറെ പ്രശ്നമാണത്.
എന്തെങ്കിലും പ്രശ്നമാണെന്നല്ലേ?
പക്ഷെ അതല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
ആ നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എക്സ് പി നയൻറ്റി ഫൈവാണ്, അത് മാത്രമാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ ആ ശരി. ആ ആ ആ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ?
നല്ല ഇതാണ്, അതിനൊക്കെ കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇതിൻ്റെ റൈഡിങ് പൊസിഷനാണ്.
ആ
ആ ഒരു എക്കണോമിക്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ദൂരം പോയാലും നമുക്ക് ആ ഒരു മടുപ്പ് വരുന്നില്ല.
ആ
പിന്നെ പില്യൺ ഓക്കെ, ബാക്കിയിരിക്കുന്ന ആൾക്ക് ഒരു ഇത് വരും.
ആ അത് ഞാൻ ചോദിക്കാൻ വന്നത് ഒ- ഒരു കുതിര പുറത്താണ്.
ആ കുതിരപ്പുറത്താണ്, അത് ആർ വൺ ഫൈവിൻ്റെയൊക്കെ ആ ഒരു ഇത് വരും.
അത് ആ ആ ആ
അതുകൊണ്ട് വീട്ടുകാരെ ഇപ്പം അമ്മയൊക്കെ ഇരുത്താൻ ഇച്ചിരി പാടാണ്.
ആ ആ
അമ്മയൊന്നും അങ്ങനെ കയറാറില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ആ
പക്ഷേ റൈഡിങ് ഭയങ്കര കംഫർട്ടബിളാണ്.
ആ ഉം.
എനിക്ക് ആ ഒരു എനിക്കത് ഇരുന്ന് വണ്ടി ഓടിച്ചു അപ്പം തന്നെ അത് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ റൈഡിങ് കംഫർട്ടബിളാണ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇതിലൊരുപാട് ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇപ്പം അഞ്ച് റൈഡിങ് മോഡുണ്ട്.
ആ എന്തൊക്കെയാ ഉള്ളത്? ക- ആ
ഒന്ന് rain mode, urban mode, sport mode, പിന്നെ ട്രാക്ക് മോഡ്, പിന്നെ സൂപ്പർ മോട്ടോ.
ആ ഉം. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നമുക്കറിയാവോ? കൈ കൊടുക്കുമ്പോൾ ഈ മോഡ് മാറ്റുമ്പോൾ ആ ഒരു വണ്ടിക്ക് വരുന്ന ഡിഫറൻസ്?
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ആ ആ ആ
റെയിൻ മോഡ് ഇട്ട് കഴിഞ്ഞാൽ പവർ കിട്ടത്തില്ല. അതുപോലെ അർബൻ മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് twenty five B H P power കിട്ടത്തുള്ളൂ.
ആ ആ
പക്ഷേ അത് നേരെ നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ സ്പോർട്ട് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് thirty five B H P അത് വരുന്നുണ്ട്.
ആ വരുന്നുണ്ടോ?
പിന്നെ അത് കഴിഞ്ഞിട്ട് ടോപ്പാണ് ഒരു സൂപ്പർ മോട്ടോ. അത് കഴിഞ്ഞാൽ ബാക്ക് എ ബി എസ് അത് കട്ടാവും.
ആ ആ കേട്ടോ. ആ ആ
ആ പക്ഷേ ഞാൻ സൂപ്പർ മോട്ടോ ഇട്ടോട് ഓടിച്ചിട്ടുണ്ട്.
ആ ആ
ഞാൻ ഹൈവേയിൽ പോകുമ്പോഴത്തേക്ക് മാക്സിമം ഒരു വൺ സിക്സ്റ്റി ടു ഒക്കെ കയറിയിട്ടുണ്ട്.
ആ ശരി.
ആ
ആ ആ ആ ബ്രേക്കിംഗ് എങ്ങനെയുണ്ട്? ബ്രേക്കിംഗ് എഫിഷ്യൻസി എങ്ങനെയുണ്ട്?
ബ്രേക്കിങ് ഫ്രണ്ടിൽ മറ്റേ ഇതാണ് സിന്തേ ബ്രേക്ക് പാഡാണ് പറയുന്നത്.
ആ ആ
ബാക്കിൽ വരുന്നത് ഓർ ഇത് ഓർഗാനിക്കാണ്.
ആ ആ
പക്ഷേ ബാക്ക് അത്ര ഇതാണ്, ഫ്രണ്ട് ബ്രേക്ക് അടിപൊളിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഇതാണ് ബ്രേക്കിങ്ങിന്.
ആ
അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പാളിച്ചയോ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ആ ആ ഓക്കെ ഓക്കെ.
A B S dual channel A B S ആണ്. ബ്രേക്കിംഗ് നല്ല ബ്രേക്കിംഗ് ആണ്.
ആ
പിന്നെ ബാക്കിലത്തെ ആ ഒരു അത് ഇനി അടുത്ത സർവീസിൽ പാഡ് മാറ്റുമ്പോഴത്തേക്കും മാറ്റുന്നുണ്ട്.
ആ ഓക്കെ. ആ അപ്പോൾ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ധാരാളം ഇലക്ട്രിക് ബൈക്കുകളൊക്കെ വരുന്നുണ്ടല്ലോ.
ആ
നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ ഒക്കെ അഭിപ്രായം എന്താ ഇലക്ട്രിക് ബൈക്കുകളെ പറ്റി?
ഇലക്ട്രിക് ബൈക്ക് ആക്ച്വലി നമുക്കാ ഒരു ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീൽ വേണമെന്നുണ്ടെങ്കിൽ അത് മെക്കാനിക്കലി തന്നെ വേണം.
ആ ആ ആ
അത് അത് എൻ്റെ അഭിപ്രായമാണ്. ഈ ഇലക്ട്രിക് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അത് ആക്സിലേറ്റർ കൊടുക്കുന്നു, പോകുന്നു, അതിൽ യാതൊരു നമ്മളെ മൈൻഡ് വർക്ക് ചെയ്യത്തില്ല.
ആ ആ ആ
ഇപ്പം നമ്മളൊരു ഇപ്പം ഒരു ഈ ഇത് ഇങ്ങനത്തെ ഒരു മെക്കാനിക്കൽ വണ്ടിയാകുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു, ക്ലച്ച് ചെയ്യുന്നു, ഗിയർ ഡൗൺ ചെയ്യുന്നു, ഗിയർ അപ്പ് ചെയ്യുന്നു, അതൊക്കെ നമ്മുടെ ഒരു കാൽക്കുലേഷനാണ്.
ഉം, ആ ഉം, ആ
എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവിങ്ങിൻ്റെ ത്രില്ല് തന്നെ അതാണ്.
ആ ആ ഉം.
എനിക്കത് ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ടാണ് ഇത് ആ പിന്നെ നോയ്സ് വേണം ഡെഫിനറ്റ്ലി.
പിന്നെ ഈ ശബ്ദവും വേണം അല്ലേ? എക്സോസ് ആ ആ ആ
ആ ഒരു എക്സോസ്റ്റിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആ സത്യം പറഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വണ്ടിയിലൊക്കെ ബൈക്കിലൊക്കെ പോകുമ്പോൾ വലിയ വലിയ സൂപ്പർ ബൈക്കിൻ്റെ ഒക്കെ ഒരു എക്സോസ്റ്റ് not കേൾക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കും.
ആ ആ അതെ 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 അതെ.
അത് അതിൻ്റെ ഒരു ത്രില്ലാണ്. അത് അത് ഈ ഇലക്ട്രിക് ബൈക്കിൽ കിട്ടില്ല. പിന്നെ
അതാണ് ഞാൻ പലപ്പോഴും എല്ലാവരും ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ ഓക്കെ പലരും ഉപയോഗിക്കുന്നു, പക്ഷേ ഈ ബൈക്കിലേക്ക് അങ്ങോട്ട് പിള്ളേരുടെ ഒന്നും മനസ്സെത്തുന്നില്ല, കണ്ടില്ലേ?
സ്കൂട്ടർ ഓക്കെ, ഇലക്ട്രിക് ബൈക്ക് ഇല്ല ഇല്ല എനിക്ക് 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 ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
പിന്നെ സി ഓരോരുത്തരുടെ താല്പര്യമാണ്.
ആ
ചിലവർക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക എക്കണോമിക്കായിട്ട് ഇപ്പം കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ കിലോമീറ്റർ ഓടണം എന്നൊക്കെ ഉണ്ട്.
ആ അതെ. ഉം, ഉം, ആ
പക്ഷേ നമ്മളൊരു ബൈക്ക് എന്നല്ലെങ്കിൽ ഒരു ഓട്ടോ ആ അങ്ങനെ ഒരു സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൈലേജ് ഒന്നും നോക്കരുത്.
എൻതൂസിയാസ്റ്റ്. ആ ആ അതെ.
നമ്മളത് അത് ഇതൊരു സാക്രിഫൈസാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ബൈക്ക് കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞൊരു നമ്മൾ സാക്രിഫൈസ് ആണ്.
ആ ആ അത് ശരിയാ. അതെ ശരിയാ ശരിയാ.
അപ്പം അതിനോട് അത്രയും പാഷനായിട്ടുള്ളവർക്ക് മാത്രമേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റൂ.
പറ്റുള്ളൂ. ആ ആ
ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ മന്ത്ലി പെട്രോൾ എക്സ്പെൻസ് കൂടുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പം സർവീസ് കോസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും അത്യാവശ്യം ഇതുണ്ട്.
ആ ആ
പക്ഷേ നമ്മളാ ഓടിക്കുമ്പോൾ ഒരു ത്രില്ല്.
അതെ ശരിയാ.
ഇപ്പം ഞാൻ തന്നെ രാവിലെ വരുമ്പോൾ തന്നെ ഓപ്പൺ റോഡാണ് പലയിടത്തും, നമുക്ക് നല്ലൊരു ത്രില്ല് ഓടിച്ചു പോവാം.
ആ അതെ അതെ ശരി.
അത് എവിടെയും കിട്ടൂല.
അത് ശരി.
അത് ഓൺ റോഡ് ഇത് മൂന്ന് നാൽപ്പത്തേഴ് തൊള്ളായിരം.
എത്ര രൂപയായി ഇപ്പോൾ ഓൺ റോഡ്? ആ
പിന്നെ ഈ വേരിയൻ്റ് ആയതുകൊണ്ട് അത് ഈ യെല്ലോ കളറിന് കൂടുതലാണ്.
ആ കൂടുതലാണ്. ആ പക്ഷേ ഈ വിലയ്ക്ക് ഇപ്പം വേണമെങ്കിൽ ഹാർലി കിട്ടും, അല്ലെങ്കിൽ ട്രയംഫ് കിട്ടും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ആ ട്രയംഫ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ട്രയംഫ് എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായിരുന്നു.
അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ആ
അപ്പോൾ അവൻ്റെ വണ്ടി ഞാൻ നോക്കി, എനിക്കിഷ്ടപ്പെട്ടു.
ആ
ട്രയംഫിൻ്റെ speed four hundred X adventure.
ആ ഓ ശരി.
പക്ഷേ അതിലൊരു ടേണിങ് റേഡിയസിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
അത് അതിനെക്കാട്ടിലും കൂടുതൽ ടേണിങ് റേഡിയസ് ഇതിനുണ്ട്.
ആ
അപ്പോൾ പിന്നെ അത് നോക്കി. പിന്നെ സ്പീഡ് ഫോർ ഹൺഡ്രഡ് എനിക്കൊരു ഇപ്പോൾ ഒരു കുട്ടി ബൈക്കായിട്ടാണ് തോന്നിയത്. അപ്പോൾ എൻ്റെ ഇത് എനിക്ക് തോന്നുമ്പോൾ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു വിടർന്ന് നെഞ്ചൊക്കെ വിരിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു ഫീല്.
ആ ആ ആ ആ ഒന്ന് വിടർന്നിരിക്കും. ആ ആ ആ ആ ആ
പിന്നെ അതെന്ന് പറയുമ്പം ഈ സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഞാൻ എന്നിലേക്ക് ഒതുങ്ങിയിരിക്കുന്ന പോലെ ഒരു ഫീൽ എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി.
ആ ആ
പിന്നെ ഞാൻ അന്വേഷിച്ചപ്പം ഈ പറഞ്ഞ പോലെ മെയിൻ്റെനൻസ് ആ അതെ, കോസ്റ്റ് കൂടുതലാണ്.
ആ അതെ, അത് എന്തായാലും ഉണ്ടാവും തീർച്ചയായിട്ടും. ആ ആ ആ ആ ആ
ട്രയംഫ് എന്ന് പറയുന്ന ബ്രാൻഡ് അത്രയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. പിന്നെ ട്രയംഫ് ഇപ്പം ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്.
ആ
അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എറണാകുളം സിറ്റി തന്നെ ഞാൻ ഡെയിലി ഒരു പത്ത് ട്രൈംഫിനെങ്കിലും കാണും.
ആ
പക്ഷേ R T R three ten അങ്ങനെ അധികം കാണാറില്ല.
ആ ആ ആ
പിന്നെ അതൊക്കെ കൊണ്ട് തന്നെയാണ് എടുത്തത്.
ആ ആ ഇത് എത്ര കാലം ഇനി ഉപയോഗിക്കാനാണ് പരിപാടി?
ഇതങ്ങനെ ഏഹ്, എനിക്കൊരു അപ്- ഇപ്പം R T X three ten എടുത്ത് വന്നല്ലോ, ആർ ടി എക്സ്.
ആ ആ ആ
അപ്പോൾ ഒന്ന് അതിലേക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ആ ആ
പക്ഷേ ചില സമയത്ത് നോക്കുമ്പം എനിക്ക് വരുന്നില്ല.
ആ
ഇത് മാക്സിമം പോകുന്നിടത്തോളം കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
ആ ആ ആ തീർച്ചയായിട്ടും നല്ല തീരുമാനം തന്നെ. കാരണം ഞാൻ എപ്പോഴും നമ്മൾ ഈ ഈ പറഞ്ഞ ആർ ടി എസിൻ്റെ റൈഡ് നമ്മൾ കഴിഞ്ഞ ആ, ആഴ്ച ചെയ്തിരുന്നു. അപ്പോഴും നമ്മൾ പറഞ്ഞ ടി വി എസ് എപ്പോഴും അമ്പരപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ ടി വി എസ് ഇത്രയും വിദേശ കമ്പനികളുമായിട്ടൊക്കെ ഏറ്റുമുട്ടിയാലും അല്ല, ആ ഒരു സ്റ്റാൻഡേർഡും കീപ്പ് ചെയ്യുന്നുണ്ട്, ബിൽഡ് ക്വാളിറ്റിയും.
അതെ, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യും. എനിക്ക് അങ്ങനെ പറയാമോന്ന് പറഞ്ഞൂടാ.
ആ
ഇപ്പോൾ ഇറങ്ങുന്ന ഇപ്പോൾ യമഹയിലൊക്കെ ആണെങ്കിൽ ഈ അവർ M T one five R one five വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പുതിയ പുതിയ വേരിയൻ്റ് ഒന്നും വരുന്നില്ല.
ആ ആ ആ ആ ആ
ബജാജ് ആണെങ്കിൽ ഈ ഡോമിനോർ വെച്ചിട്ടാണ് ഒരു ഇത് പോകുന്നത് മാക്സിമം.
ആ അതെ, ശരിയാ.
ഇപ്പോൾ എൻ എസ് ഫോർ ഹൺഡ്രഡ് ആ ഒരു എഞ്ചിനിൽ തന്നെ പല ഇത് ഇറക്കുന്നുണ്ട്.
ആ ആ ആ അതെ, ആ ആ എപ്പോഴും
പക്ഷെ ടി വി എസ് അങ്ങനെയല്ല. ടി വി എസ് ഇങ്ങനെ അവർ നെക്സ്റ്റ് ജനറേഷൻ ചിന്തിച്ച് ചിന്തിച്ച് പുതിയ പുതിയ സാധനങ്ങളൊക്കെ വരുത്തി വരുത്തിയിട്ടുണ്ട്, വരുന്നുണ്ട്.
ശരിയാ വരുന്നുണ്ട്. അതെ, ആ
ഈ R T X three ten അത് തന്നെ കുറേ അവരുടെ, അവർ പറയുന്ന അവരുടെ സ്വന്തം അതായത് എഞ്ചിനാണ്. ഇപ്പം വേറെ കൊളാബറേഷൻ ഒന്നുമില്ല, അവർ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത എഞ്ചിനാണ്.
അതെ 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 ഇല്ല, അതെ അതെ അതെ. അതിൻ്റെ കൂടെ തന്നെ അവർ ഇലക്ട്രിക് സ്കൂട്ടറുകളും നല്ല ഭംഗിയുണ്ട്.
ആ ആ അതെ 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 നല്ല ഐ ക്യൂബൊക്കെ നല്ല സെയിലുണ്ട്.
ഓർബിറ്റർ പോലുള്ള സാധനങ്ങളൊക്കെ നല്ല ഗംഭീര സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നല്ല നല്ല സെയിലുണ്ട്. അപ്പം
പിന്നെ ടി വി എസിൻ്റെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അക്രോസ് കേരള ഒരു സർവീസ് ഇഷ്യൂ എല്ലാവരും പറയുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം ഈ R T R three ten ആണെങ്കിലും ഞാൻ എറണാകുളം വൈറ്റിലയിലാണ് കൊടുക്കുന്നത്.
ആ ആ
പിന്നെ ഒന്ന് പാലാരിവട്ടത്ത്. വൈറ്റിലയിൽ നമുക്ക് കിട്ടാറില്ല, കാരണം പല സ്ഥലത്തുനിന്നും എനിക്ക് തോന്നുന്നു ഈ എറണാകുളം ജില്ലയുടെ പുറത്തുനിന്ന് തൃശ്ശൂർ, കോഴിക്കോ സോറി ഈ കോട്ടയം, പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്നും ആൾക്കാർ സർവീസ് ഇവിടേക്കാണ് വരുന്നത്.
ആ തിരക്കല്ലേ. ആ ആ എല്ലാം ആ വരുന്നുണ്ട്.
കാരണം അവിടെയൊന്നും സർവീസ് ഇല്ല.
ആ ആ സർവീസ് പോരാ എന്നുള്ളതുകൊണ്ടാണ്. ആ വിഷയമുണ്ട്.
സർവീസ് സെൻറ്ററിൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്.
ആ അപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ടി വി എസ്സുകാർ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.
അല്ല, അത് കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഓക്കെ. ആ
എല്ലാവർക്കും ഒരൊറ്റ അഭിപ്രായം, സർവീസ് ഇഷ്യൂ സർവീസ്. കാരണം അവിടെ ഈ മെക്കാനിക്സിന് ഇത്രയും വലിയ വണ്ടികൾക്കൊക്കെ, പ്രീമിയം വണ്ടികൾക്കൊക്കെ ടെക്നോളജി മേ ബി അവർക്കത് എനിക്കറിയില്ല, അത് അതിലേക്ക് എത്താത്തതാണോ അല്ലെങ്കിൽ അവരത് ട്രെയിനിങ്ങിൻ്റെ ഇഷ്യൂ ആണോ എന്നും അറിയില്ല.
ആ ആ ആ ആ ആ ആ ആ വേണ്ട ട്രെയിനിങ് കിട്ടുന്ന അല്ലേ? ആ ആ
പക്ഷേ അത് ഒരു അത് ഓൾ ഓവർ കേരള ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ശരിയാവും എല്ലാവർക്കും.
ശരിയാവും. ഓക്കെ. അപ്പോൾ എന്തായാലും thank you so much.
Thank you.
അപ്പം സേഫ് റൈഡിങ് ആശംസിക്കുന്നു.
Yes, thank you sir.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Okay, thank you.
okay.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു കിയ കാരൻസിൻ്റെ ഉടമയാണ്. അപ്പോൾ നമ്മളിവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ഒന്ന് പരിചയപ്പെട്ടാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് മഹീന്ദ്ര സെവൻ എക്സോ കണ്ടോ എങ്ങനെയുണ്ടെന്നാണ്. അപ്പോൾ മഹീന്ദ്ര സെവൻ എക്സോയിലേക്കാണ് ഇനി മനസ്സ് പോകുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ബാക്കി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേര്?
ആയിക്കോട്ടെ. പ്രദീപ്.
സോറി, എന്ത് ചെയ്യുന്നു? സോറി.
ഞങ്ങളുടെ ബിസിനസ്സാണ്, ക്ലോത്തിൻ്റെ ഒരു പരിപാടി.
ആ
നമുക്ക് മൂന്ന് ഷോപ്പുണ്ട് തൃശ്ശൂർ.
ക്ലോത്ത് ആണോ? എന്താ ഷോപ്പിൻ്റെ പേര്?
കോട്ടൺ ട്രീ എന്നാണ് പേര്.
ഓ അത് ശരി. ആ ഹാ മൂന്നെണ്ണം.
ആ, മൂന്നുണ്ട്.
ആ ആ
ചെറിയ ബുട്ടീക്ക് പോലെ നമുക്ക് ഫാബ്രിക്കും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട്.
ഓ അത് ശരി. അപ്പോൾ അത് എവിടെ നിന്നാണ് തുണിയൊക്കെ സോഴ്സ് ചെയ്യുന്ന?
നമുക്ക് ഞങ്ങൾ നോർത്തിൽ നിന്നാണ് മെയിനായിട്ട്.
ആ
ബോംബെയും സൂറത്തുണ്ട്, ജയ്പൂരുണ്ട് മെയിനായിട്ട്.
ആ ആ ശരി. ആ
പിന്നെ ഇവിടെ നമ്മൾ അത്യാവശ്യം ചിലതൊക്കെ എറണാകുളത്ത് നിന്ന് എടുക്കും.
എടുക്കല്ലേ. ശരിക്കും ഈ ഏ, ഇന്ത്യയുടെ ഒരു ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഒരു ക്യാപിറ്റൽ എന്ന് വിളിക്കാവുന്ന ഏത് സ്ഥലമാണ് ഈ തുണിയൊക്കെ ഏറ്റവും കൂടുതൽ?
മെയിനായിട്ട് സൂറത്ത് തന്നെ, സൂറത്താണ് മെയിൻ.
ആണോ? ഓ ശരി. ഓ ഹോ ഹോ.
പിന്നെ ജയ്പൂരും.
ആ നല്ല ക്വാളിറ്റി ഉണ്ട്. ഉണ്ട് ആണല്ലോ.
അതെ, ജയ്പൂരാണ് ബെസ്റ്റ്.
ആ ശരി ശരി. ഓക്കെ.
കോട്ടണൊക്കെ ബെസ്റ്റ്, ഏറ്റവും നല്ലത് പിന്നെ ജയ്പൂരാണ്.
ഓ ഓ ഓ ഓ അപ്പോൾ എൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചത് സെവൻ എക്സോ എന്ന് പറയുന്നത് സെവൻ സീറ്ററിനെ പറ്റിയാണ്. ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെവൻ സീറ്റർ എന്താണ്, വീട്ടിൽ അംഗങ്ങൾ കൂടുതലുണ്ടായിട്ടാണോ?
ആ അല്ല, ഞാൻ ആ വണ്ടി ബ്രദറിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചായിരുന്നു, സെവൻ എക്സോ അങ്ങനെയുണ്ടെന്ന്.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഇതാണെങ്കിലും സെവൻ സീറ്റർ വാങ്ങിച്ചത് എന്തുകൊണ്ടാണ്?
അപ്പം അതൊന്ന് അറിയാൻ വേണ്ടി. നമുക്ക് എൻ്റെ ഇന്നോവ ആയിരുന്നു ആദ്യം.
ആ ആ
അപ്പോൾ ഞാനത് എനിക്കൊന്ന് ചേഞ്ച് ഏഴ് വർഷം എട്ട് വർഷത്തോളം ആയി.
ആ ആ
അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തെടുക്കാം എന്ന് വെച്ചു. പിന്നെ പെട്രോൾ ആയേക്കാം, ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ
ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, വളരെ കംഫർട്ടബിളാണ്.
ആ ആ
മൈലേജ് മാത്രം ലേശം കമ്മിയാന്നേ ഉള്ളൂ, പത്ത് ഒരു ഒമ്പത് പത്തൊക്കെ കിട്ടുന്നുള്ളൂ.
എത്ര ഉണ്ടാവും? പത്തേ കിട്ടുന്നുള്ളൂ ഈവൻ ലോങ് ഡ്രൈവിൽ പോലും?
ലോങ് ഡ്രൈവിൽ ഹൈവേയിൽ കിട്ടുന്നുണ്ട് ഒരു പതിമൂന്ന് പതിനാലൊക്കെ.
ആ ആ ഈ
നോർമലി പത്ത് കിലോമീറ്റർ.
എനിക്കിപ്പോൾ പൊതുവേ നമ്മളെപ്പോഴും പലപ്പോഴും പറയാറുള്ളത് ഈ ഹ്യുണ്ടായുടെ, ഹ്യുണ്ടായി തന്നെയാണല്ലോ, ഹ്യുണ്ടായുടെ പെട്രോൾ എഞ്ചിൻ അല്പം മൈലേജ് കുറവാണെന്നുള്ള പണ്ട് തൊട്ടുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള ഡീസൽ എഞ്ചിനും ഹ്യുണ്ടായുടെ ആണെന്നുള്ള മറ്റൊരു കാര്യം.
ആ അതെ.
പിന്നെ എന്തുകൊണ്ടാണ് ഡീസലിലേക്ക് പോകാതിരുന്നത്?
ഇല്ല, ഞാനൊന്ന് പെട്രോൾ എടുത്ത് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ മെയിൻ്റെനൻസ് കുറവുണ്ടാവുമല്ലോ അങ്ങനെ വിചാരിച്ചു.
ആ ആ ആ ആ ആ അപ്പോൾ ഈ മൈലേജ് അല്പം കുറവാണെന്നുള്ള ഒഴിച്ചു നിർത്തിയാൽ എങ്ങനെയുണ്ട് വണ്ടി?
അതാണ് മെയിനായിട്ട്. ബാക്കിയെല്ലാം ഓവറോൾ അടിപൊളിയാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ.
ആ ആ
നല്ല ഡ്രൈവിംഗ് കംഫോർട്ടും എല്ലാം അടിപൊളിയാണ്.
ആ ഇപ്പം എത്ര കാലം എടുത്തിട്ട്?
ഇതിപ്പോൾ ഒരു ഏഴ് എട്ട് മാസം ഉണ്ടാവും.
എട്ട് മാസം. എങ്ങനെ മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട് കമ്പയർഡ് ടു?
ഞാൻ ഒരു പ്രാവശ്യം പോയുള്ളൂ ആകെ.
ആ
അത് ഫ്രീ സർവീസ് ആയതുകൊണ്ട് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
അറിയാമല്ലോ. ആ അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ടൊയോട്ട ഉപയോഗിച്ചിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്ന കാര്യം മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണെന്നുള്ളതായിരുന്നല്ലോ.
അതെ അതെ അതെ.
അത് ഇതിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അല്പം കൂടുതൽ തോന്നിയേക്കാം അല്ലേ?
ആ അത് നമുക്ക് അടുത്ത ഒരു സർവീസോട് കൂടിയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ആ ആ ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ ഇത്രയും കാലം ഓടിച്ചു കഴിഞ്ഞപ്പോൾ?
ഭയങ്കര സ്മൂത്താണ് വണ്ടി, ഭയങ്കര സ്മൂത്താണ്.
ആ ആ ആ
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി. ഡ്രൈവിങ് നല്ല നമ്മുടെ കയ്യിൽ വണ്ടി കയ്യിലാണ്, അതങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ആ ഈ ഏഴ് പേരുമായിട്ട് സഞ്ചരിച്ചിട്ടുണ്ടോ ഇതിൽ?
ആ പിള്ളേരുണ്ട്, നമുക്ക് മൂന്ന് പിള്ളേരുണ്ട്.
ആ
എന്നാലും ബാക്ക് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്ത് നിന്നിട്ടില്ല.
വലിയ പ്രയോജനം മുതിർന്നവർക്കുണ്ടാവില്ല അല്ലേ?
ആ ഇല്ലേ.
ആ ആ ബാക്കി ഈ ധാരാളം ഇപ്പം ഇന്നോവയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഒരു മാറ്റം തോന്നിയത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലായിരിക്കുമല്ലോ.
ആ ആ അതെ അതെ, അതൊക്കെ കുറച്ചുകൂടി ബെറ്ററാ.
എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും അതെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ?
ഞാനങ്ങനെ കൂടുതൽ ഉപയോഗിക്കുന്നില്ല.
ആ
മാക്സിമം നമ്മളൊരു പാട്ട് കേൾക്കും, അല്ലാണ്ട് പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, റോഡ് മാപ്പ് നാവിഗേഷൻ നമ്മൾ അത് ചിലപ്പോൾ യൂസ്ഫുള്ളാണ് യൂസ്ഫുള്ളാണ്.
ആ ആ നാവിഗേഷൻ, ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആ അതൊക്കെ ഉണ്ടാവല്ലോ. ആ ആ ആ അപ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രശ്നം വരാവുന്ന റീസെയിൽ വാല്യൂ എന്നൊക്കെ പറയുന്ന ടൊയോട്ടയുടെ അത്രയും പ്രതീക്ഷിക്കരുത്, എന്തെങ്കിലും വിൽക്കുമ്പോൾ എന്നുള്ളൊരു സംഭവം ഉണ്ടാകാം അല്ലേ?
ആ അതെ, ഒരു ആറേഴ് വർഷത്തേക്ക് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ അത്.
കാര്യമുള്ളൂ കാര്യമുള്ളൂ. ആ ആ ആ അപ്പോൾ ഇവിടെ നീ എത്ര ദൂരമൊക്കെ ഓടിച്ചു കാണും? ഈ പറഞ്ഞ പോലെ സൂറത്തൊക്കെ പോയിട്ടുണ്ടോ?
ആ ഞങ്ങള് ഇടയ്ക്കൊരു ട്രിവാൻഡ്രം, ഉം, ആ, വർക്കല, ആ, പിന്നെ അങ്ങോട്ട് വയനാട് ഭാഗം ഒക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ ആ എങ്ങനെയുണ്ട് ലോങ് ഡ്രൈവിലുള്ള കംഫർട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, കംഫർട്ട് നല്ല, അതിനൊരു കുഴപ്പമില്ല.
ആ ആ അപ്പോൾ വയനാടൊക്കെ പോകുമ്പോൾ ബാക്ക് സീറ്റ് ഇരിക്കുന്നവർ നല്ല കംഫർട്ടബിൾ ആണോ?
അതെ അതെ അതെ, കുഴപ്പമൊന്നുമില്ല, ബോഡി റോളൊന്നുമില്ല.
ആണ്. അത്തരം പരാതികളൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല, കോഴികളൊന്നുമില്ല. ആ ആ എന്തായാലും ഈ പറഞ്ഞ പോലെ വളരെ ഗംഭീര ഒരു സാധനം. ഇപ്പോൾ ഏറ്റവും പുതിയ കിയ ക്ലാവിസ് വന്നപ്പോഴത്തേക്ക് ഇതിലും മെച്ചപ്പെട്ടതായി.
അത് ബെറ്ററായി.
അത് കണ്ടിരുന്നോ അത്?
ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു, അങ്ങനെ അല്ലാണ്ട് കൂടുതൽ ഓടിച്ചു നോക്കിയിട്ടൊന്നുമില്ല.
ആ ആ ബെറ്ററായി, കുറേ ബെറ്ററായി ബെറ്ററായി.
അത് കുറച്ചുകൂടി ബെറ്റർ ആണ്, ഫേസ് ലിഫ്റ്റ് ഒക്കെ കുറച്ചുകൂടി ബെറ്റർ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ്, മൈലേജ് എന്തായാലും കുറവായിരിക്കും പെട്രോൾ വണ്ടി ആയതുകൊണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം കിയയുടെയോ ഹ്യുണ്ടായുടെ ഒക്കെ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ പൊതുവെ ഡീസലിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. നല്ല ഗംഭീര സി ആർ ഡി എഞ്ചിനാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
അതെ.
പിന്നെ സ്മൂത്ത്നെസ് ഒന്നും ഈ ഒരിക്കലും പെട്രോളിനെ പ്രതീക്ഷിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കൂടി ഒരു ഫീച്ചറിലാകാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ഓടിക്കുമ്പോൾ?
ഉം, അങ്ങനെ അല്ല, ഈ വിലയ്ക്ക് കുഴപ്പമില്ല.
അങ്ങനെ പറയാൻ സാധ്യതയില്ല. ആ അതാണ്.
ഫിഫ്റ്റീൻ ലാക്സിന് വർത്താ, വർത്താണ്.
ആ ആ ഫിഫ്റ്റീൻ ലാക്സ് ആയിട്ടുള്ളൂ ഓൺ റോഡ് അല്ലേ? അതിന് ശരിക്കും പുറത്താണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ.
അതാണ് ഞാൻ പറയുന്നത്. ആ ആ ആ വിലയ്ക്ക് വേ- ഈ ഇത്രയും ഫീച്ചേഴ്സ് വേറെ ആർക്കും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
പറ്റില്ല, ശരിയാണ്. തന്നെയല്ല ഈ പൊതുവെ കിയയുടെ ഹ്യുണ്ടായുടെ വണ്ടികളുടെ കാര്യത്തിൽ ഇനി എന്തെങ്കിലും ഫീച്ചർ എന്നൊന്നും ചോദ്യമില്ല, എല്ലാം കുത്തി നിറച്ചാണ് സാധനം തരുന്നത് അല്ലേ?
അവർ അതെ അതെ.
അപ്പോൾ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറാണ് കണ്ടത്. കിയയുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ഫാമിലി ഓറിയൻറ്റഡ് വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് ഒക്കെ പോകുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനങ്ങളുമാണ്. അപ്പോൾ എന്തായാലും thank you so much. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും കണ്ടുമുട്ടിയല്ലോ.
Okay, thank you, thank you.
അതിൻ്റെ പേരൊന്നുകൂടെ പറയൂ, കടയുടെ പേര്?
Cotton tree Thrissur.
cotton tree കേട്ടോ. അപ്പോൾ തൃശ്ശൂരുകാരൊക്കെ ഒന്ന് നോക്കി വെച്ചോ, കോട്ടൺ ട്രീയുടെ ഉടമയാണ് കേട്ടോ. Thank you.
Okay, thank you, thank you.
ശരി. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. ജനുവരി പതിനഞ്ച് വരെയാണ് നമുക്ക് എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി എട്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറോട്ട് കാണാം. ബൈ.